വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ദുരിതാശ്വാസ ക്യാമ്പായ വാടാനപ്പള്ളി government higher secondary school Murali Perunnelli M L എയും മറ്റു ജനപ്രതിനിധികളും സന്ദർശിച്ചു. വീടിനകത്ത് വെള്ളം കയറിയ ഏഴ് കുടുംബങ്ങളിൽ നിന്നായി പതിമൂന്ന് പേരാണ് ക്യാമ്പിലുള്ളത്. അന്തേവാസികളുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്നതിനായി ആരോഗ്യ പ്രവർത്തകരുടെ സാന്നിധ്യം ക്യാമ്പിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ ഭൗതിക സൗകര്യങ്ങളും ഭക്ഷണവും മരുന്നും കൃത്യമായി എത്തിക്കുന്നുണ്ടെന്ന് പ്രസിഡന്റ് ശാന്തി ഭാസി അറിയിച്ചു. വൈസ് പ്രസിഡന്റ് സി എം നിസാർ, ജനപ്രതിനിധികളായ രന്യ ബിനീഷ്, സുലേഖ ജമാലു, ആശ ടീച്ചർ, സരിത ഗണേശൻ, സുജിത് എം എസ്, ദിൽ ദിനേശൻ, ഗ്രാമപഞ്ചായത്ത് secretary Thomas A L, village officer Shaju, Chavakkad library council secretary Viswambharan master, സാമൂഹ്യ പ്രവർത്തകരായ സുരേഷ് മഠത്തിൽ, ഗിരീഷ് മാത്തുക്കാട്ടിൽ, school P T A president Shaina, school principal എന്നിവർ സ്ഥിതിഗതികൾ എം എൽ എയെ ധരിപ്പിച്ചു.
അതിൻ്റെ ഭാഗമായി നമ്മുടെ ജില്ലയിലും നമ്മുടെ മണ്ഡലത്തിലും നിരവധി വീടുകൾ വെള്ളത്തിലാണ്. മണലൂർ മണ്ഡലത്തിൽ ഇപ്പോൾ വാടാനപ്പള്ളി പഞ്ചായത്തിൽ ഏഴ് കുടുംബങ്ങൾ ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ താമസിക്കുകയാണ് രണ്ട് ദിവസമായിട്ട്. ഇതുപോലെ പല പല സ്കൂളുകളിലും രണ്ടായിരത്തി പതിനെട്ടിന് സമാനമായൊരു അന്തരീക്ഷം ഇല്ലെങ്കിൽ പോലും കുറേ വീട് വീട്ടുകാർ ഇതേപോലെ വീടുകളിൽ വെള്ളം കയറി ഇതുപോലുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്. ആ ദുരിതാശ്വാസ ക്യാമ്പുകൾ ഏറ്റവും നല്ല നിലയിൽ നടത്തുന്നതിനാവശ്യമായ രൂപത്തിലുള്ള സംവിധാനങ്ങളൊക്കെ സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. വില്ലേജ് ഓഫീസർ, ഗ്രാമപഞ്ചായത്ത് ഇവർക്കൊക്കെ ആ രൂപത്തിൽ ഇടപെട്ട് ചെയ്യിക്കാൻ പറ്റുന്ന സംവിധാനങ്ങൾ. ഇന്നലെയും മിനിഞ്ഞാന്നുമായി ജില്ലാതലത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ ആർ ബിന്ദുവിൻ്റെ അധ്യക്ഷതയിൽ ജില്ലാ കളക്ടറും ജില്ലയിലെ എം എൽ എമാരും പങ്കെടുത്തുകൊണ്ട് രണ്ട് വട്ടം ഓൺലൈൻ യോഗം ചേരുകയുണ്ടായി. ഈ വരുന്ന വെള്ളം പുറത്തേക്ക് ഒഴുക്കി വിടണം, അല്ലാതെ മറ്റൊരു മാർഗ്ഗവുമില്ല. പുറത്തേക്ക് ഒഴുകുമ്പോൾ ചെറിയ പ്രദേശങ്ങളിൽ ചില ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ വെള്ളം കടലിൽ പോകാതെ കായലിൽ പോകാതെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല.